ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ഷോപ്പിൽ നല്ല അടിപൊളി ഐറ്റം ഫുൾ കോട്ടൺ മാക്സികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ വിലക്ക് നല്ല അടിപൊളി മാക്സികളാണ് കേട്ടോ നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് കുറച്ചൊരു വലിയ പ്രിൻ്റോട് കൂടിയാണ് കേട്ടോ. ഇനി ഒക്കെ പുതിയതായിട്ട് മോഡൽ ഇറങ്ങേണ്ടൊക്കെ അത്യാവശ്യം നല്ല വലിയ പ്രിൻ്റാണ്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വൈൻ കളറിലാണ് വരുന്നത്. ചെസ്റ്റ് വണ്ണം 48 വരുന്നുണ്ട്. കയ്യിറക്കം 15ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഡമ്മിക്ക് നാളെ ഡിസ്പ്ലേക്ക് ഇടാൻ വേണ്ടി ഷേപ്പ് ചെയ്ത് വെച്ചതാണ്. അടുത്തതാ വരുന്നത് നല്ല റാണി റെഡാണ് കേട്ടോ. പ്യുവർ കോട്ടനാണ്. പിന്നെ പ്രിൻ്റ് പറഞ്ഞാൽ തുണിമലന്നുള്ളതാണ്, വേറെ പ്രിൻ്റല്ല കേട്ടോ. അതുകൊണ്ട് എത്ര കല്ലുമ്മലിട്ട് അലക്കി തിരുമ്പിയാലും തച്ച് തിരുമ്പിയാലും കളറൊന്നും പോകില്ല കേട്ടോ. നല്ല അടിപൊളി പ്യുവർ കോട്ടനാണ്. അടുത്തതാ വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാം വരുന്നത് 56 സൈസിലാണ് കേട്ടോ. അടുത്തതിൻ്റെ ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാത്തിന്മേലും നല്ല ഗോൾഡൻ കളർ പ്രിൻ്റോട് കൂടിയാണ് കേട്ടോ വരുന്നത്. ഗോൾഡൻ ആ ഒരു ചിക്കു കളറൊക്കെ ഷെയ്ഡായിട്ട്. അടുത്തത് നല്ല പ്രിൻറ്റിൽ, ഇത് പ്രിൻ്റാണ് കേട്ടോ. എന്നാലും പണ്ടത്തെ പ്രിൻ്റൊക്കെ ഇനി പോകുന്നുണ്ട്, ഇപ്പോഴത്തെ പ്രിൻ്റൊന്നും അങ്ങനെ പോകണമെന്നില്ല. ഇത് നല്ല എന്താ ഡാർക്ക് ഗ്രീന്, കരിഞ്ഞ പച്ച, നമ്മളെ മെഹന്തി ഗ്രീൻ അതാണ് മെഹന്തി. അടുത്തത് നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. നമ്മൾ ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ 250 300ഒക്കെ കൊടുക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അടുത്തത് റാണി റെഡ് പറഞ്ഞ റാണി പിങ്ക്, അത് നല്ല റാണി പിങ്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള മാക്സികളാണ്. നല്ല കളർഫുൾ ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോന്നോളിട്ടാ.